D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പതിനഞ്ച് വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ രണ്ടിന് തുറന്നാൽ രണ്ടാഴ്ച പാഠപുസ്തകങ്ങൾ മാറ്റിവെച്ചുള്ള പഠനമായിരിക്കും. ലഹരി ഉപയോഗം, വാഹനോപയോഗം, അക്രമവാസന തടയൽ, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, വൈകാരിക നിയന്ത്രണമില്ലായ്മ, പൊതുമുതൽ നശീകരണം, ആരോഗ്യ പരിപാലനം, നിയമബോധവൽക്കരണം, മൊബൈൽ ഫോണിനോടുള്ള അമിതാസക്തി, ഡിജിറ്റൽ ഡിസിപ്ലിൻ, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയ ഉപയോഗം എന്നീ വിഷയങ്ങളിലായിരിക്കും പുതിയ അധ്യയന വർഷം ആദ്യ പാഠങ്ങൾ. ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിലും ഈ പഠനമുണ്ടാകും. ശേഷം ജൂലൈ പതിനെട്ട് മുതൽ ഒരാഴ്ചയും ക്ലാസ് എടുക്കും. ഇതിന് വിദ്യാഭ്യാസ വകുപ്പ് പൊതുമാർഗരേഖ തയ്യാറാക്കുന്നതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പോലീസ്, എക്സൈസ്, ബാലാവകാശ commission, social justice, N H M, women and child development, S C R T, KITE, S S K എന്നിവയുടെ നേതൃത്വത്തിലായിരിക്കും ക്ലാസ്. അടുത്ത അറിയിപ്പ്: പാസ്പോർട്ടുകളുടെ ആധുനിക രൂപമായ ഇ പാസ്പോർട്ട് പുറത്തിറക്കിയിരിക്കുകയാണ് ഇന്ത്യ. പുതുതലമുറ സൗകര്യങ്ങളും അധിക സുരക്ഷയും ഇ പാസ്പോർട്ടുകളിലുണ്ടാവും. നിലവിൽ ജമ്മു, ഗോവ, നാഗ്പൂർ, ഷിംല, ഭുവനേശ്വർ, ഡൽഹി, റാഞ്ചി, സൂറത്ത്, ഹൈദരാബാദ്, ചെന്നൈ, ജയ്പൂർ, അമൃത്സർ, റായ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് മാത്രമാണ് ഇ പാസ്പോർട്ടുകൾ ലഭിക്കുകയെന്നാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. സമീപഭാവിയിൽ രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിൽ നിന്നും ഇ പാസ്പോർട്ട് ലഭ്യമാകും. ഇ പാസ്പോർട്ടിന്റെ പിൻകവറിൽ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും ആന്റിനയും ഉണ്ടാകും. പാസ്പോർട്ട് ഉടമയുടെ ചിത്രങ്ങളും വിരലടയാളവും ജന്മദിനവും പാസ്പോർട്ട് നമ്പറുമടക്കമുള്ള വിവരങ്ങൾ ഈ ചിപ്പിലുണ്ടാവും. രാജ്യാന്തര നിയമങ്ങൾക്കനുസരിച്ചാണ് ഈ വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങൾ ചോർന്നു പോകുവാനുള്ള സാധ്യത കുറവാണ്. ഇമിഗ്രേഷൻ നടപടികൾ വേഗത്തിലാക്കുന്നതാണ് ഇ പാസ്പോർട്ടിന്റെ പ്രധാന ഗുണം. ഇ പാസ്പോർട്ടുകളിലെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്ന ഇ ഗേറ്റുകൾ വഴി എളുപ്പത്തിൽ യാത്രികർക്ക് പോവാനാകും. സാധാരണ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ഇ പാസ്പോർട്ടിനായും അപേക്ഷ നൽകേണ്ടത്. പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ വഴിയാണ് പൗരന്മാർക്ക് ഇ പാസ്പോർട്ട് അപേക്ഷ നൽകാനാവുക. അടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തെയോ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തെയോ ബന്ധപ്പെട്ട് ബയോമെട്രിക് വിവരങ്ങൾ കൈമാറിയാൽ പാസ്പോർട്ടിനായുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. അടുത്ത അറിയിപ്പ്: കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ പാർപ്പിട പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയുടെ സർവേ ഇന്നത്തോടെ അവസാനിക്കുകയാണ്. മെയ് പതിനഞ്ചാം തീയതി വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിരുന്നത്. ഇത് നീട്ടി നൽകിയ സമയപരിധി കൂടിയാണ്. വിവിധ മേഖലകളിൽ നേരിട്ടുള്ള സർവേ നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അതുകൂടാതെ മറ്റു ചില പഞ്ചായത്തുകൾ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ലൈഫ് ലിസ്റ്റിൽ നിന്നും അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് ആവാസ് യോജന സ്കീമിലേക്ക് അവരെ പ്രവേശിപ്പിച്ച് അവർക്ക് പാർപ്പിടം നൽകുന്ന കാര്യങ്ങളാണ് തീരുമാനമായത്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് അപേക്ഷ വയ്ക്കുവാൻ താല്പര്യമുണ്ടായിരുന്ന ഒരുപാട് ഗുണഭോക്താക്കൾക്ക് അപേക്ഷ വയ്ക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഈ സാഹചര്യം കേന്ദ്ര സർക്കാർ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കൂടെ പിന്തുണയോടെ ഇതിനുവേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ഗുണഭോക്താക്കൾക്ക് നേരിട്ട് അപേക്ഷ നൽകാനുള്ള അവസരമൊരുക്കിയിരുന്നു. ആവാസ് പ്ലസ് എന്ന ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതോടൊപ്പം ആധാർ ഫേസ് ആർ ഡി ആപ്പും ഡൗൺലോഡ് ചെയ്യണം. അതിനുശേഷം ബന്ധപ്പെട്ട ഡോക്യുമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലേക്ക് നൽകി വെരിഫിക്കേഷൻ പൂർത്തിയാക്കണം. ഇങ്ങനെ ഒരു രജിസ്ട്രേഷൻ അവസരമാണ് മെയ് മാസം പതിനഞ്ചാം തീയതി, അതായത് ഇന്നത്തോടെ അവസാനിക്കുന്നത്. ഇനി ആരെങ്കിലും അപേക്ഷ വയ്ക്കുവാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ അപേക്ഷ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ അധിക തുകയായി അനുവദിച്ച് ഉത്തരവായതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിരിക്കുകയാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഗുണഭോക്താക്കൾക്കാണ് തുക ലഭിക്കുക. അതോടൊപ്പം തന്നെ മെയ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവും അടുത്തയാഴ്ചയോടെ ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. മെയ് പകുതിയോടെ തന്നെ വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. അതിനാൽ അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പുണ്ടാകും. അതിനുശേഷം ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ഒക്കെയായി മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറും കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.